Charitra Vivah Bridal Collections by Shobhika Weddings.
തരിശുഭൂമിയിൽ മുളനട്ട് മുളയുത്സവം നടത്തി. അമരമ്പലം പഞ്ചായത്തിലെ വീട്ടിക്കുന്നിൽ കെ വി ശങ്കർദാസിന്റെ ഒന്നര ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് മുള വെച്ചുപിടിപ്പിച്ച് മുളനടീൽ ഉത്സവം നടത്തിയത്. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും കാർബൺ വേർതിരിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായ മുള വനവൽക്കരണം പരിസ്ഥിതി സംരക്ഷണത്തിനും സാമൂഹിക പുരോഗതിക്കും ഏറെ പ്രാധാന്യമുള്ള സംരംഭം കൂടിയാണ്. മുളവനത്തോടൊപ്പം കുറഞ്ഞ ചെലവിൽ സാംസ്കാരിക പരിപാടികൾ നടത്താനാവുന്ന ഓപ്പൺ ഓഡിറ്റോറിയവും ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മുളത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പൂക്കോട്ടുംപാടത്തിന്റെ ഈ ഹൃദയഭാഗത്ത് ഇന്ന് മുള നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ നിരവധി ഉത്സവങ്ങളിലും പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു മുള നടീൽ ഉത്സവം ഞാൻ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അത് തന്നെ ഇതിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രകൃതിയെ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മാഷയ്ക്ക് നല്ലൊരു ആശയമാണ് ഈ തോന്നിയിട്ടുള്ളത്. ഇതിനെ പ്രത്യേകം മാഷ അഭിനന്ദിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടേങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോണി ജി വടക്കേൽ പദ്ധതി വിശദീകരിച്ചു. Architect V Labeeb, Meenchanda Government Arts and Science College മലയാള വിഭാഗം അധ്യാപകൻ പ്രൊഫസർ കെ പി രവി എന്നിവർ ക്ലാസ് എടുത്തു. വിഷയവുമായി ബന്ധപ്പെട്ട ഓപ്പൺ ഫോറത്തിൽ പി ഉണ്ണികൃഷ്ണൻ, പി വി കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ വി ശങ്കരദാസ് സ്വാഗതവും സി മായ നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobhika Weddings.